അപ്പം ഫ്രണ്ട്സ്, വളരെ സംഭവബഹുലമായിട്ടുള്ള ഒരു ദിവസമാണ് ഇന്ന് എയർ ചെയ്തിരിക്കുന്ന 13th episode എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ. അപ്പോൾ ഇന്നത്തെ മെയിൻ ഒരു ഹൈലൈറ്റ് സംഭവം എന്ന് വെച്ച് കഴിഞ്ഞാൽ അനുമോളും ജിസലും തമ്മിലുള്ള കയ്യാങ്കളിയാണ്. anumol ജിസലിനെ കൈവച്ചു എന്ന് തന്നെ നമുക്ക് പറയാൻ പറ്റും. ആ ഒരു തരത്തിലേക്ക് എത്തിച്ചിരിക്കുകയാണ്. കാരണം നമുക്കറിയാം, ബിഗ് ബോസ് ഹൗസിൽ ഒരു കൈൻഡ് ഓഫ് പ്രഷർ കുക്കർ പോലെയാണ് ഓരോ ആൾക്കാരും ആവുക. അത് ലാലേട്ടൻ തന്നെ പല പ്രാവശ്യവും പറഞ്ഞിട്ടുണ്ട്. അതായത് ഇങ്ങനെ ഏറെ ഇങ്ങനെ കയറി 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 അവസാനം ആ പ്രഷർ അങ്ങ് പൊട്ടിത്തെറിക്കും. ആ ഒരു സംഭവമാണ് ജിസലിന് ഇപ്പോൾ ഉണ്ടായിരിക്കുന്നത് എന്ന് എനിക്ക് പറയാൻ പറ്റും. അതായത് കുറേ ദിവസമായിട്ട് anumol ഈ ജിസലിൻ്റെ ബാക്കിൽ ഇങ്ങനെ നടന്ന് ചൊറിയുന്നുണ്ട്. അനുവാദമില്ലാതെ മറ്റൊരാളുടെ വാർഡ്രോബ് കൊണ്ടുപോയിട്ട് തുറക്കുകയും അതിൽ പോയിട്ട് പരിശോധന നടത്തുകയും അതിൽ നിന്ന് മേക്കപ്പ് പ്രൊഡക്ട്സ് കണ്ടുപിടിക്കേണ്ട ആവശ്യം അല്ലെങ്കിൽ ഉണ്ടോ ഇല്ലയോ എന്നൊക്കെ കണ്ടുപിടിക്കേണ്ട ആവശ്യമൊന്നും നമ്മുടെ എന്താ പറയുക അനുമോളിനില്ല സത്യം പറഞ്ഞു കഴിഞ്ഞാൽ. പക്ഷേ ഒട്ടനവധി പ്രാവശ്യം പിന്നിൽ നടന്ന് ചൊറിയാന്നൊക്കെ പറയില്ല, അതായത് എന്താ പറയണ്ട, ഒരു കുശുമ്പോ ഈഗോ എന്താ ഉള്ളതെന്ന് അറിയില്ല. ഇത്രയും ദിവസം ചെറിയ ചെറിയ ഇൻസിഡൻസ് ഒക്കെ ആയിട്ടായിരുന്നു. ഒരു ദിവസം ജിസൽ പറഞ്ഞു നീ ചെറുതാണ്, വലിയ ആൾക്കാരുടെ ആകുമ്പോൾ ഡ്രസ്സൊക്കെ കീറും അങ്ങനെ ഇങ്ങനെയൊക്കെ പറഞ്ഞു. അതിന് കുറേ കരയുന്നുണ്ടായിരുന്നു ചെറുതാണെന്ന് പറഞ്ഞിട്ട്. ഇന്നെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ കരച്ചലിൻ്റെ അങ്ങേയറ്റം പൊട്ടിക്കരയുക എന്നൊക്കെ പറയുന്ന രീതിയിൽ കരഞ്ഞങ്ങ് ഇതാവുക ചെയ്തത്. അപ്പോൾ ഉണ്ടായ സംഭവം എന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മുടെ നോമിനേഷൻസ് കൊടുക്കുകയായിരുന്നു. ജയിലിലോട്ടേക്ക് അയക്കേണ്ട ആൾക്കാരുടെ നോമിനേഷൻസ് കൊടുത്തോണ്ടിരിക്കുകയായിരുന്നു. അതിൽ വന്നിരിക്കുന്നത് എന്ന് പറഞ്ഞാൽ രേണുവും നവീനുമാണ് ഏറ്റവും കൂടുതൽ വോട്ട് സരികക്കും കിട്ടി. ഈ രേണുവൊക്കെ അവിടെ എക്സിസ്റ്റ് ചെയ്യുന്നുണ്ടോ എന്ന് വരെ അറിയില്ല, ഒരു കണ്ടന്റും തരുന്നില്ല. അതുപോലെ തന്നെ ഈ സരികയും ഈ നവീൻ എന്തൊക്കെയോ അവിടെ വന്ന് കാണിക്കുന്നുണ്ട്, അതെന്താണെന്ന് നമുക്കും അറിയില്ല, അവനും അറിയില്ല അതൊന്ന്. അപ്പോൾ ഈ ഒരു ഇൻസിഡൻ്റ് ഇടയിലാണ് ചപ്പാത്തി കള്ളി, ചപ്പാത്തി എന്തോ റൊട്ടി കട്ടു എന്ന് പറഞ്ഞിട്ട് അനുമോളിനെ പറഞ്ഞു. റൊട്ടി കട്ടു എന്നൊക്കെ പറഞ്ഞിട്ട് ഇങ്ങനെയൊക്കെ ആവേണ്ട ആവശ്യമുണ്ടോ അനുമോളെ? anumol തന്നെ പറയണ്ടായിരുന്നു എനിക്ക് പറ്റിയ ഷോ അല്ല, അങ്ങനെ ഇങ്ങനെ ശൈത്യ എൻ്റെ അടുത്ത് പോയി കരയുന്ന, അങ്ങനെ എല്ലാ ഗേൾ ഗ്യാങ്ങും വന്ന് കുറേ സമാധാനിപ്പിക്കുന്നു, അങ്ങനെയൊക്കെയാണ് ഉണ്ടായിരുന്നത്. പിന്നെ അനുമോളുടെ മെയിൻ ഒരു പരാതി എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ആമ്പിള്ളേരൊക്കെ ജിസലിൻ്റെ കൂടെയാണ്, ആമ്പിള്ളേരാരും അനുമോളിന് സപ്പോർട്ട് ചെയ്യില്ല, അല്ലെങ്കിൽ അവളെ പേടിയാണ്, അവളെതിരെ പറയുന്നില്ല എന്നൊക്കെ പറഞ്ഞിട്ട് അയ്യോ അനുമോളൊന്ന് കരയുന്ന പറഞ്ഞത് ഈ സീനിൽ നിലത്തൊക്കെ വീണങ്ങ് പൊട്ടിക്കരയുന്ന ഒരു സംഭവമാണ് ഇന്നുണ്ടായത്. ഇനി ഇതിൻ്റെ ആഫ്റ്റർ എഫക്റ്റ് ആയിട്ട് എന്തായാലും ഇവർ തമ്മിൽ മനസ്സിൽ നല്ല രീതിയിൽ അങ്ങോട്ടും ഇങ്ങോട്ടും തെറ്റിയിട്ടുണ്ട്. അപ്പം പല പ്രശ്നങ്ങളും ഉണ്ടാവും. ഈ anumol ഉണ്ടാക്കുന്ന കണ്ടന്റ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഈ ജിസലിൻ്റെ മേക്കപ്പ് തപ്പി പിടിച്ചിട്ടുള്ള സംഭവമാണ്. ഇപ്പോഴും ഈ മേക്കപ്പ് കൊടുത്തിട്ടില്ലെങ്കിൽ ഈ ബിഗ് ബോസിൻ്റെ 95-ാമത്തെ ദിവസവും ഇത് തന്നെയായിരിക്കും ഇവരുടെ മെയിൻ പ്രശ്നം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ. ഇതിനെ ചുറ്റിപ്പറ്റി തന്നെയായിരിക്കും ഒട്ടുമിക്ക പ്രശ്നങ്ങളും കാര്യങ്ങളൊക്കെ. അപ്പോൾ ഇവർ അനുമോളുടെ അടുത്ത് ഒരു ഗ്യാങ് ഓഫ് ആൾക്കാർ നിന്ന് അനുമോളിനെ സപ്പോർട്ട് ചെയ്യും. anumol പറഞ്ഞു എന്തായാലും ഞാൻ അവൾക്ക് പണി കൊടുക്കും, ജിസലിനെയൊക്കെ ആരറിയുന്നത്, അനുമോളിനല്ലേ സപ്പോർട്ട്, അങ്ങനെ ഇങ്ങനെയൊക്കെ പറഞ്ഞിട്ട് ഇവരുടെ കൂടെയുള്ള ആൾക്കാർ നല്ല സപ്പോർട്ടും നല്ല സമാധാനിപ്പിക്കുകയൊക്കെ ചെയ്തിട്ടുണ്ട് അനുമോളെ. അതുപോലെ തന്നെ ജിസലിൻ്റെ കൂടി വേറൊരു ടീം ഓഫ് ആൾക്കാരുണ്ടായിരുന്നു, അക്ബറും അങ്ങനത്തെ കുറച്ച് ആൾക്കാരൊക്കെ. അപ്പോൾ അവിടെ പോയിട്ട് ശൈത്യൻ്റെ അടുത്തൊക്കെ ചോദിച്ചപ്പോൾ നീ anumol ഇത് ചെയ്തിട്ടില്ല എന്നുള്ളത് ഉറപ്പാണോ എന്നൊക്കെ ചോദിക്കുമ്പോൾ അവർക്ക് ഉത്തരവില്ല. അതുപോലെ തന്നെ നമ്മുടെ RJ-കാരി പുള്ളിക്കാരിയും അതുപോലെ തന്നെ അവർക്കും ഉത്തരവില്ല, ഉറപ്പില്ല എന്നാണ് പറയുന്നത്. അപ്പോൾ ഉറപ്പില്ലാത്തൊരു കാര്യം പോയിട്ട് സപ്പോർട്ട് ചെയ്യേണ്ട ആവശ്യം ശരിക്കും ഇവർക്ക് അവിടെ ഉദിക്കുന്നില്ല. അപ്പോൾ നോക്കുകയാണെങ്കിൽ anumol അവിടെ നിന്ന് എന്തോ എടുത്തിട്ടുണ്ട്. മിക്കവാറും ലാലേട്ടൻ വരുന്ന വീക്കെൻഡ് എപ്പിസോഡിൽ ഇതൊരു മെയിൻ ചർച്ചാ വിഷയമായിരിക്കും. അതുപോലെ തന്നെ വീഡിയോ ക്ലിപ്പ് ഇട്ട് കാണിക്കാൻ എന്തായാലും ചാൻസ് ഉണ്ട് എന്നാണ് എനിക്ക് തോന്നുന്നത്. അപ്പോൾ ഇന്ന് നടന്ന ഒരു സംഭവം എന്ന് വെച്ച് കഴിഞ്ഞാൽ അനുമോളും ജിസലും തമ്മിട്ടുള്ള ഈ ഒരു അടിയാണ്. അതുപോലെ തന്നെ ഇന്നത്തെ എപ്പിസോഡ് തുടങ്ങിയിട്ട് ആസ് യൂഷ്വൽ തന്നെ അനീഷ് ആദ്യം തന്നെ അടിയുണ്ടാക്കുകയാണ് ചെയ്തത്. അനീഷും ശരത്തും അതുപോലെ തന്നെ കുറേ ദിവസമായിട്ട് പ്രശ്നങ്ങളുള്ളതായിരുന്നു. അതുപോലെ തന്നെ ശരത്ത് ഒരു കംപ്ലൈൻറ്റ് പറയുന്നുണ്ടായിരുന്നു, anumol അനീഷിനെ സപ്പോർട്ടാണ്, ആദ്യം പറഞ്ഞു തീരെ സംസാരിക്കില്ല അങ്ങനെ ഇങ്ങനെയൊക്കെ പറഞ്ഞിട്ട് anumol കളം മാറി എന്നൊക്കെ ശരത്ത് പറയുന്നുണ്ടായിരുന്നു. ശരത്തൊക്കെ എന്ത് ചെയ്താലും മറ്റേ പുള്ളിക്കാരൻ്റെ രോമത്തിലൊന്നും തൊടാനോ പുള്ളിയുടെ പെരുമാറ്റമോ അല്ലെങ്കിൽ ഗെയിം പ്ലേയോ മാറ്റാൻ കൂടി ഒരു മനുഷ്യന് കഴിയുന്നില്ല. അതുപോലെ തന്നെ നമ്മുടെ ഈ ഷാനവാസ് അമ്മാവൻ്റെ ഒക്കെ കുറേ ക്ലിപ്പ് സോഷ്യൽ മീഡിയയിൽ കിടന്ന് ഓടിക്കളിക്കുന്നുണ്ട്. ഇയാളെപ്പോലൊരു അമ്മാവനില്ല. നമ്മുടെ റെന എന്ന് പറയുന്ന ആ പെങ്കൊച്ച് സത്യം പറഞ്ഞാൽ എനിക്ക് തീരെ താല്പര്യമില്ലാത്തൊരു വ്യക്തിയാണ്. പക്ഷേ ഈ ഷാനവാസ് അമ്മാവൻ്റെ ഓരോ പരാമർശങ്ങൾ കേൾക്കുമ്പോൾ ഏതോ ബോയ് ഫ്രണ്ട് കൂടിയാണ് ബൈക്കിൽ വന്നത് എന്നൊക്കെ പറഞ്ഞിട്ട് അയ്യയ്യോ, നാട്ടിൻപുറത്തെ ഏതോ ചായക്കടയിൽ 60 വയസ്സുള്ള ആൾക്കാരിരുന്ന് സംസാരിക്കുന്ന പോലെയാണ് ഈ സെലിബ്രിറ്റീസ് ആയിട്ടുള്ള അല്ലെങ്കിൽ മീഡിയ ഫീൽഡിലുള്ള ഈ അമ്മാവനൊക്കെ സംസാരിക്കുന്നതെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ വളരെ അത്ഭുതകരം തന്നെയാണത്. അതുപോലെ തന്നെ ജിസൽ പോയിട്ട് കംപ്ലൈൻ്റ് ഒക്കെ ചെയ്യുന്നുണ്ടായിരുന്നു ബിഗ് ബോസിൻ്റെ അടുത്ത്, കൈവച്ചു എന്നൊക്കെ പറഞ്ഞിട്ട്. സത്യം പറഞ്ഞാൽ ഇതുപോലൊരു സ്പർശന കൈവെക്കലിനാണ് പണ്ട് നമ്മുടെ റിയാസ് മോൻ റോബിനെ പുറത്താക്കിയെടുത്തത് എപ്പിസോഡിൽ വെച്ചിട്ട്. അപ്പോൾ അതൊക്കെ ശരിക്കും ഇഗ്നോർ ചെയ്യാനുള്ള അത്രേ ഉള്ളൂ. സത്യം പറഞ്ഞാൽ ഈ ബിഗ് ബോസ് സീസണിൽ ഏറ്റവും കൂടുതൽ എന്തെങ്കിലുമൊക്കെ നടന്നതെന്ന് വെച്ചാൽ സാബുമോൻ പണ്ട് തൊള്ളയ്ക്ക് കയറി പിടിച്ചിട്ടുണ്ട്, അതുവരെ അന്ന് പ്രശ്നമാക്കിയിട്ടില്ല. അതുപോലെ തന്നെ റോക്കിയുടെ മൂക്കിന് കുത്തുവാണ് സത്യം പറഞ്ഞാൽ ബിഗ് ബോസിൽ ഇവിടെ malayalam നടന്നതിൽ വെച്ചിട്ട് ആകെപ്പാടൊരു ഫിസിക്കൽ അസോൾട്ടൊന്നും നമുക്ക് പറയാൻ പറ്റുന്നൊരു സംഭവം എന്ന് വെച്ച് കഴിഞ്ഞാൽ. പിന്നെ അതുപോലെ തന്നെ ഇന്ന് നടന്ന വേറൊരു സംഭവം എന്ന് വെച്ച് കഴിഞ്ഞാൽ ജയിൽ നോമിനേഷൻ സംഭവമായിരുന്നു. അതിലേറ്റവും കൂടുതൽ വോട്ട് വന്നത് നവീന് 12, രേണു, അതുപോലെ തന്നെ സരിക. ഈ രേണു എന്ന് പറയുന്ന വ്യക്തി സോഷ്യൽ മീഡിയ ഇളക്കി മറിച്ചിട്ടാണ് ഇതിലോട്ടേക്ക് കയറി വന്നത്. പക്ഷേ ഇതിൻ്റെ ഉള്ളിൽ വന്നപ്പോൾ ഒരു പുണ്ണാക്കും ചെയ്യാനില്ല, ജസ്റ്റ് എ വേസ്റ്റ് കണ്ടസ്റ്റൻറ്റ് അതുപോലെയുള്ള തരത്തിലാണ് പോയിക്കൊണ്ടിരിക്കുന്നത്. അപ്പോൾ ഇതുപോലുള്ള വീഡിയോസ് കേൾക്കാൻ, ഡെയിലി റിവ്യൂസ് കാണാൻ നിങ്ങൾക്ക് താല്പര്യമുണ്ടെങ്കിൽ please do subscribe to the channel. Will come with another video next time. Until then take care and bye bye.